എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാനൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്, അതായത് vattayappam. അതിനോട് സത്യം പറഞ്ഞാൽ ഒരുപാട് നേരത്തെ ആരോ ചോദിച്ചതാണ്, ഞാൻ എങ്ങനെയോ ആ കമൻറ്റ് മിസ് ചെയ്ത് പോയതാണ്. ഇത് രണ്ട് കപ്പ് ഇഡ്ഡലി റൈസാണ്, കുഞ്ഞതാണ്, നീളമുള്ളതല്ല, പച്ചരി പോലത്തെ അല്ല. അതാണ്, അത് കിട്ടുമെങ്കിൽ നിങ്ങളത് തന്നെ മേടിക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് കഴുകി കുതിർത്ത് വെക്കണം. അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം കുതിർത്ത് വയ്ക്കാൻ. അപ്പം നമുക്ക് ഈ കഴുകിയ അരി ഇനി നല്ല വെള്ളത്തിനകത്തേക്കിത് കുതിർത്തിടാം. അങ്ങനെ ഒരു നാല് മണിക്കൂർ വെള്ളത്തിനകത്ത് കിടക്കണം. അപ്പം ഇത് ഏകദേശം നാല് മണിക്കൂറായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് അരയ്ക്കുന്ന സമയത്തേക്ക് കുറച്ച് ഈസ്റ്റ് ഒന്ന് ഒന്ന് പൊങ്ങാനായിട്ട് വെക്കണം. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല ഉപയോഗിക്കുന്നത്. ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. ഒരു സ്പൂൺ ഷുഗറും കൂടി ഇട്ടതിന് ശേഷം ഒരു ഇളം ചൂടുവെള്ളമാണിത്. ഇതൊഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. തേങ്ങ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തേങ്ങ അരച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പകുതിയിലടുത്ത് അടുത്ത് വരുന്ന ഒരു ഭാഗം ഞാൻ ആദ്യമേ ഒന്ന് അരച്ച് കുറച്ച് വെള്ളം ചേർത്ത് കേട്ടോ, അരച്ച് അതൊരു രണ്ടാം പാല് പോലെ ഒന്നാക്കിയതിന് ശേഷം അതിനകത്താണ് ഞാൻ ഈ അരി അരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെള്ളം പോലെ കിട്ടും. ഇതിനകത്ത് നമുക്കിനി ആ മാവങ്ങ് അരയ്ക്കാം. ഈ ജാറിന് കുറച്ച് കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് ഞാനത് ഒന്നായിട്ടിട്ട് അരയ്ക്കുകയാണ്. നിങ്ങൾ രണ്ട് ബാച്ചായിട്ടിട്ട് അരച്ചാൽ മതി, ആ ജാറ് വലുതല്ലെങ്കിൽ. നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മതി അരച്ച് കിട്ടാൻ. ബാക്കിയിരിക്കുന്ന തേങ്ങ ഇടണം. അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തേങ്ങയും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ തേങ്ങാപ്പാലിൽ അരയ്ക്കുന്ന പോലെ ഇരിക്കും. ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് വേണം കപ്പ് കാച്ചാൻ. ആ ഒരു ഒന്നര സ്പൂൺ ഒഴിക്കാം. ഒന്നര സ്പൂൺ ഒഴിച്ചു ഈ തവിക്ക്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയതിന് ശേഷം അത് കുറുക്കിയെടുക്കണം. എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ, ഇതൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. അപ്പം നമ്മൾ നേരെ അരച്ചതങ്ങ് കുറുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാതങ്ങ് വെന്തു പോകും. അപ്പം നമ്മൾ അടുപ്പ് വെച്ചു ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് കുറുകും കേട്ടോ, നോക്കി നിൽക്കണേ. ഇത്രയും മതി. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് വേകണം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. തീ ഓഫ് ചെയ്തു. ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അത് നമ്മൾ ചെയ്ത അടുപ്പേ തന്നെ വെക്കരുതേ, മാറ്റി വെക്കണം കേട്ടോ. കാര്യം അടുപ്പിന് ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അത് വെന്ത് പോകാൻ പാടില്ല. അതാണേ. തണുത്തിട്ടുണ്ട്.
നമ്മൾ ഈ അരച്ചം വെച്ച മാവില്ലേ, അത് നമുക്ക് മുക്കാലും ഒരു നമ്മൾ കുതിരാനായിട്ട് വെക്കുന്ന അല്ലെങ്കിൽ പൊങ്ങാനായിട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് വെക്കാം. പക്ഷെ അതിൽ കുറച്ച് നമ്മൾ ഈ പാത്രത്തിൽ തന്നെ ഒന്ന് വെക്കണം. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിനകത്ത് കുറച്ച് മാവുണ്ട്, ദാണ്ടേ കുറച്ച് മാവുണ്ട്, കണ്ടോ, കാണാമല്ലോ. അപ്പോൾ ആ മാവിനകത്തേക്ക് കപ്പ് കാച്ചി വെച്ചിട്ടില്ലേ നമ്മളിത്, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. പിന്നെ നമ്മളിതാ നമ്മൾ ഈസ്റ്റ് വെച്ചിരുന്നില്ലേ, അത് പൊങ്ങിയിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു. നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അതൊരുപാട് ഹൈ ഇതിലിട്ട് ചെയ്യണ്ട കേട്ടോ, ചെറിയ ഇതിലിട്ട് ചെയ്താൽ മതി. നമ്മുടെ ആ മാവിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. നമ്മൾ അരച്ച് വെച്ച മാവിനകത്തേക്ക് ഇനി ഇതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഞാൻ വലിയ പാത്രത്തിൽ വെച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ പൊങ്ങി അത് ചിലപ്പോൾ അങ്ങ് കവിഞ്ഞൊഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അതുകൊണ്ട് നമ്മൾ വലിയ പാത്രത്തിൽ വെക്കുക. അഥവാ ഇനി നിങ്ങൾ ചെറിയ ഇച്ചിരി ചെറിയ പാത്രമാണെങ്കിൽ അതിന് പുറത്തൊരു വലിയ പാത്രം, പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും, അഥവാ തൂവിപ്പോയാലും നമുക്ക് വീണ്ടും ഉപയോഗിക്കത്തക്കവണ്ണം അത് എടുക്കാനായിട്ട്. ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇതുകൊണ്ട് നമുക്ക് നല്ല vattayappam ഉണ്ടാക്കാം. അപ്പം ഇനി ഇതൊരു മൂന്ന് നാല് മണിക്കൂർ ഇരുന്ന് അത് നന്നായിട്ടൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കുക. അപ്പം ഞാനിതൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പം നന്നായിട്ടിത് പൊങ്ങിയിട്ടുണ്ട്. വേണ്ടേ. അപ്പോൾ ഇത് നമുക്ക് ഇനി vattayappam ഉണ്ടാക്കാനായിട്ട് നമ്മുടെ പണ്ട് ഈ ട്രഡീഷണലായിട്ട് നമ്മൾ ശർക്കരയും കൊണ്ട് ഉണ്ടാക്കും. അതിനൊരു പ്രത്യേക ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. അത് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ. അപ്പോൾ ഇത് ഞാനപ്പോൾ ഒരു ട്രഡീഷണൽ വേയിൽ ഉണ്ടാക്കാൻ പോവാണ്. അമ്മയുടെ റെസിപ്പിയാണത്. ഒത്തിരി വേണ്ട. അപ്പം ഞാനൊരു കുറച്ചൊരു ഇങ്ങോട്ട് ഒരു ഈ പാത്രത്തിനകത്തോട്ട് കുറച്ചൊഴിക്കാമേ. എന്നിട്ട് ആ ഒരു പാത്രത്തിനകത്ത് അങ്ങനെ ശർക്കര ചേർത്ത് നമുക്കിനി vattayappam ഉണ്ടാക്കാം. ഒരു പാത്രത്തിനകത്ത് ഒഴിക്കാനുള്ളത് മതി. അപ്പം ഇതിനകത്തേക്ക് ഞാൻ ഒരു സ്വല്പം ഏലക്കാപ്പൊടി, ജീരകം പൊടിച്ചത്, പിന്നെ നമുക്ക് ശർക്കര. ഈ ശർക്കര ഞാൻ ഓൾറെഡി നല്ലപോലെ എന്തോ ഉരുക്കി അത് കല്ലൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഒരുവിധം നന്നായിട്ട് മധുരം ഉണ്ടെങ്കിലേ അതിന് വെച്ച് കഴിയുമ്പോൾ മധുരം ഉണ്ടാവുള്ളൂ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഒഴിക്കാം. പിന്നെ മിക്സ് ചെയ്യാം നമുക്ക് നല്ലപോലെ അതിൻ്റെ. എന്നിട്ട് അതിൻ്റെ മധുരമൊക്കെ നോക്കാം. കാര്യം ഈ വട്ടയപ്പത്തിൻ്റെ ആ കളറെന്ന് പറയുമ്പോൾ തന്നെ എനിക്കങ്ങ് നൊസ്റ്റാൾജിയാണ്. ഇതിനകത്ത് ഞാൻ തേങ്ങയോ അല്ലെങ്കിൽ ഇനിയും കിസ്മിസ് ആ വക സാധനങ്ങൾ, കപ്പലണ്ടി ഇതൊന്നും ഇടാറില്ല. ആ വളരെ ട്രഡീഷണലായിട്ടുള്ള സിമ്പിൾ വട്ടയപ്പമാണിത്. ഈ ഒരു പാത്രത്തിനകത്താണ് ഞാൻ വെക്കുന്നത്. അതിനകത്ത് ഞാൻ അല്പം ഒന്ന് എണ്ണ തടവി, എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് തടവിയതിന് ശേഷം നമുക്കിത് vattayappam ഉണ്ടാക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. അപ്പം ഞാൻ ഇഡ്ഡലി പാത്രം ചൂടാക്കാൻ വെച്ചു. അതിനകത്ത് ഞാൻ ഓൾറെഡി എണ്ണ തടവിയ പാത്രം വെച്ചിട്ടുണ്ട്. പകുതി പാത്രമുണ്ട്. ഞാനിത് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സായി. ഇത് ഇപ്പോൾ എന്തായാലും വെന്തിട്ടുണ്ടാവും. പിന്നെ ആവി വെള്ളം കുറച്ചൊന്ന് മേളി വീണ് കാണും. ഞാൻ അലുമിനിയം ഫോയിൽ വെക്കാൻ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ടോപ്പ് അതേ മുട്ടും. തീ ഓഫ് ചെയ്തു. ഇനി മെല്ലെ അത് എടുക്കണം. ഞാൻ എടുത്തിട്ടത് തണുക്കാൻ വെക്കാം. ആവി അടിക്കാതെ സംഗതി അയ്യോ മറിഞ്ഞ് വീഴാതൊക്കെ എടുക്കണം. ഓക്കെ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റാണ് സംഭവം. ഇപ്പം തണുത്തെങ്കിലേ ഇനി ഒന്ന് കാണിക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് തണുപ്പിക്കാൻ ഒരു ശകലം വെള്ളം ഇതിലേക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് ഇറക്കി വയ്ക്കാം. അപ്പം താഴ്വശം ആ ബേസ് ഒന്ന് പെട്ടെന്നൊന്ന് തണുക്കട്ടെ. അത്ര സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് ഉണ്ടാക്കിയത്. ഇതങ്ങോട്ട് പീസ് പീസാക്കിയതിന് ശേഷം കണ്ടോ, നല്ല ബീഫ് തേങ്ങാക്കൊത്തിട്ട വരട്ടിയതും കൂടെ, പിന്നെ പീസ് പീസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത vattayappam. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? അതിനകത്ത് ഒരുപാട് എയർ ഇതുള്ളത് കൊണ്ടാണ് നോക്കി നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ ഇട്ട് ചെയ്യാം, നട്ട്സോ അങ്ങനെ വല്ലതും. ഇതിപ്പോൾ ഞാൻ കറിയുടെ കൂട്ടി കൂടെ കൂട്ടി കഴിക്കാനായതുകൊണ്ട് ഇതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇതാ വെരി ട്രഡീഷണൽ ഞങ്ങളുടെ പഴയ തറവാട്ടിലത്തെ വട്ടയപ്പമാണിത്. അപ്പം ഇനി നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.